2024 സെപ്റ്റംബർ മാസത്തിലാണ് iPhone 16 സീരീസുകൾ ലോഞ്ച് ചെയ്തത്. ഇതാ ഈ ഒരു iPhone 16 Plus ഞാൻ പർച്ചേസ് ചെയ്തത് നവംബർ മാസത്തിലാണ്. അതായത് കഴിഞ്ഞ 6 മാസത്തിന് മുകളിലായിട്ട് ഈ ഒരു ഫോൺ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ്, ബാങ്കിങ്, അതേപോലെ യൂട്യൂബിന് വേണ്ട ബി റോളുകൾ, കാര്യങ്ങൾ എല്ലാം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോൺ ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, കഴിഞ്ഞ 6 മാസത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മളിവിടെ ബി റോളുകളോ ഇതിൻ്റെ സ്പെക്കിനെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാനും അത് കാണിക്കാനും പോകുന്നില്ല. എനിവേ, ഇത് പ്യുവർ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം 2025 ബിഗ് ബില്യൺ ഡേയ്സ് വരാനായിട്ട് ഇനി അധികം സമയമില്ല. സോ അപ്പോഴാണ് ഈ ഒരു iPhone 16 സീരീസുകളുടെയൊക്കെ വില കുത്തനെ ഇടിയാനായിട്ട് പോകുന്നതും ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് വീണ്ടും കൂടാനായിട്ട് പോകുന്നതും. സോ അപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേൾക്കുന്ന റൂമറുകൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു iPhone 16 ഈ ഒരു 16 Plus ആയിരിക്കും അവരുടെ അവസാന പ്ലസ് വേരിയൻറ്റ്. ഇനി വരാൻ പോകുന്നത് ഇതിന് പകരം എയർ വേരിയൻ്റ് ആയിരിക്കും. അതായത് iPhone 17, 17 Air, 17 Pro, 17 Pro Max അങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു ഫോൺ കറൻ്റ്ലി ഉപയോഗിക്കുന്ന ആരും സങ്കടപ്പെടേണ്ട. ഇനി വരാൻ പോകുന്ന നോർമൽ 17-ൻ്റെ ഡിസൈനും സെയിം തന്നെയാണ്. ഒരു തരത്തിലുള്ള മാറ്റവും ഇതിൻ്റെ ഡിസൈനിൽ വരാനായിട്ട് പോകുന്നില്ല. പക്ഷെ എടുത്തു പറയേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റീനെ കുറിച്ചാണ്. നമുക്കിതിൻ്റെ ഒരു ഇനീഷ്യൽ പ്രൈസ് വരുന്നത്, അതായത് ലോഞ്ച് ചെയ്ത സമയത്ത് ഒരു പ്രൈസ് 80,000 രൂപയ്ക്കൊക്കെ മുകളിലായിരുന്നു. ഇത് 16 Plus ആണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു ഫോണിന് ഞാൻ പ്രൊട്ടക്ഷനായിട്ട് ഇട്ടിരുന്നത് സ്പീജൻ്റെ ഏകദേശം 2500 രൂപയോളം വില വരുന്ന ഈ ഒരു കേസാണ്. ഓക്കെ, ഇത് ഇട്ടിട്ട് കൂടി ഇതിൻ്റെ ഈ ഒരു ക്യാമറ ബട്ടൻ്റെ സൈഡിൽ, അതേപോലെ ഈ ഒരു ക്യാമറയ്ക്ക് ചുറ്റുമുള്ള റിങ്ങിലൊക്കെ നല്ല പോലെ പെയിൻറ്റ് പോയിട്ടുണ്ട്. അതായത് ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ apple ഒട്ടും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള കേസ് ഇട്ടിട്ട് കൂടി ഇതിൽ ഈ ക്യാമറ റിങ്ങിലും അതേപോലെ ഈ ഒരു സൈഡിലൊക്കെ ഫ്രെയിമിൽ അടയാളം വരണമെന്നുണ്ടെങ്കിൽ, സ്ക്രാച്ചസ് വരണം എന്നുണ്ടെങ്കിൽ എത്ര മോശമായിരിക്കും അവരുടെ ബിൽഡ് ക്വാളിറ്റി എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ, നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് എൻ്റെ എല്ലാ ഫോണുകളും കൊണ്ട് നടക്കാറ്. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം നല്ല പോലെ പെയിൻറ്റ് ഫ്രെയിമിൽ നിന്ന് പോകുന്നുണ്ട്. നമ്മളിത് ബെൻഡ് ആവുക, ഡെൻഡ് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ ഈ ഒരു ക്യാമറ ബട്ടൺ വരുന്നത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു കവർ ഇടാനുള്ള ഓപ്ഷൻ, ഒരു കേസ് ഇടാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ക്രാച്ചസ് വരാനുള്ള ചാൻസസ് ഇനിയും കൂടുതലാണ്. സോ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് മറ്റൊരു ഫോൺ വാങ്ങാൻ പോകുന്ന സമയത്ത് നല്ല പോലെ ഇതിൻ്റെ വില കുറയും. ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് വരുമ്പോൾ 60 Hz refresh rate വരുന്ന ഡിസ്പ്ലേ ആണ് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. അതൊരു വലിയ നെഗറ്റീവ് തന്നെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രൈസും കൂടി വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ശോകമാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന 17 സീരീസിൽ നമുക്ക് 120 Hz promotion display കിട്ടും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോൾ ഡിസ്പ്ലേ വിസിബിലിറ്റി ആണെങ്കിലും ടച്ച് റെസ്പോൺസ് ആണെങ്കിലും ആ ഒരു ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെയാണ്. ഈ ഒരു 60 Hz refresh rate മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിലുള്ള ഒരു വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇനി ഓഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി ഓഡിയോ എക്സ്പീരിയൻസ്, നല്ല ലൗഡാണ്, ക്ലിയർ ആണ്, ക്രിസ്പാണ്.
നല്ല ബേസ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. അതായത് ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഓഡിയോ എക്സ്പീരിയൻസ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിൽ നിന്ന് വരുന്ന ഹാപ്റ്റിക് ഫീഡ്ബാക്കും. അത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു എക്സ്പീരിയൻസ് ഇതിൻ്റെ ഹാപ്റ്റിക് സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് ഉള്ളത്, ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സൗണ്ട് കയറി വരും. ഈ കടുക് പൊട്ടുന്ന പോലെ പട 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 എന്ന് പറഞ്ഞിട്ട് സൗണ്ട് വരും. അത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ, വാട്സാപ്പിൽ മെസ്സേജോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ കയറി വന്നാൽ ആ സൗണ്ട് അണീവനായിട്ട് കൂടും, അതേപോലെ കുറയും. നിങ്ങളിൽ പലരും ആ ഒരു പ്രശ്നം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അത് ഒരുപാട് കാലമായിട്ട് ഒരുപാട് iPhoneകളിൽ ഞാൻ ആ പ്രശ്നം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുവരെ apple ഫിക്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് ഈ പറയുന്ന ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അബ്നോർമലായിട്ട് ഇങ്ങനെ ഒരു പൊട്ടുന്ന കടുക് പൊട്ടുന്ന സൗണ്ട് കയറി വരുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻ്റായിട്ടൊന്ന് എഴുതി അറിയിക്കുക കേട്ടോ. iPhone, പെർഫോമൻസിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. സ്റ്റിൽ നല്ല ക്വാളിറ്റിയുള്ള എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ 4K video record ചെയ്യുന്ന സമയത്ത് ഒരു 2-3 മിനിറ്റ് റെക്കോർഡ് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ ബാക്ക് സൈഡും ഡിസ്പ്ലേ സൈഡും നല്ലപോലെ ചൂടാവുന്നുണ്ട്. അത് അതേപോലെ തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമുക്കറിയാം ഗെയിമിങ്ങിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇതിൽ മാക്സിമം 60 FPS തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഗെയിമുകളെ കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ BGMI ആണെന്നുണ്ടെങ്കിലും 90 FPS 120 FPS ഒക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഡിസ്പ്ലേ അത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് മാത്രം. അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ നിലവിൽ iOS 18.5ലേക്കുള്ള അപ്ഡേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിലവിൽ iOS 18 പറ്റി നടക്കുന്നുണ്ട്. 17 തൊട്ടിട്ട് ഡിസ്പ്ലേ അടിച്ച് പോവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അതായത് ബഗ്ഗുകളോ കാര്യങ്ങളോ ഒന്നും ഞാനങ്ങനെ അധികം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ iOS 18 features നോക്കുകയാണെങ്കിൽ നമുക്ക് കോൾ റെക്കോർഡിങ് കിട്ടി, വിഡ്ജറ്റുകൾ നല്ല കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്, ആപ്പുകൾ സ്ക്രീനിൽ എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ സിറി ഇൻവോക്ക് ചെയ്യുന്ന സമയത്ത് വരുന്ന ആനിമേഷൻസ് കാര്യങ്ങളെല്ലാം അതൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷൻ, ആ ഒരു പോസ്റ്റർ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് കോൺടാക്ട് പേഴ്സൻ്റെ ആ ഒരു പോസ്റ്ററായിട്ട് വരുന്ന ഇമേജ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. സോഫ്റ്റ്വെയർ സൈഡിൽ എടുത്ത് പറയേണ്ട ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു തോൽവി എന്ന് പറയുന്നത് ഇവരുടെ AI സൈഡിലാണ്. ആപ്പിൾ ഇന്റലിജൻസ്, AIനെ അവരൊരു പുതിയ ഡെഫിനിഷൻ കൊടുത്തു. ആപ്പിൾ ഇന്റലിജൻസ് തേങ്ങയാണെന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും ശോകം AI experience വേറൊരു കമ്പനി പോലും, ഈവൻ ടെക്നോയിൽ പോലും ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗാലറിയുടെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമേജ് ഇറൈസർ എന്ന് പറയുന്ന ആൻഡ്രോയിഡിലത്തെ ഫീച്ചർ ഉണ്ട്. ഇവിടെ നമുക്ക് ക്ലീൻ അപ്പ് എന്നാണ് ആ ഒരു ഫീച്ചറിന് പേരിട്ടിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒബ്ജക്റ്റ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും ശോകമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ഇതിൻ്റെ സിറി ഇൻവോക്ക് ചെയ്യുന്ന ആ ഒരു കാണാനുള്ള രസമല്ലാതെ സിറിനെ കൊണ്ട് 10 പൈസയുടെ ഉപകാരമില്ല. സിറി നമുക്ക് ഇൻട്രാക്റ്റീവായിട്ട് യൂസ് ചെയ്യാമെന്ന് പറയുന്നു. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺവെർസേഷൻ ചെയ്യാവുന്ന രീതിക്കൊക്കെ നമുക്ക് സിറിനെ യൂസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു തള്ള് ആപ്പിൾ തള്ളിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏഴകലത്ത് പോലും എത്തിയിട്ടില്ല. ഇപ്പോൾ ഗൂഗിളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിളൊക്കെ എന്താ പറയുക, ജനിച്ചിട്ട് പോലും ഇല്ല ആ ഒരു അവസ്ഥയിലാണ് ആപ്പിളിൻ്റെ ഇൻ്റലിജൻസ് നിൽക്കുന്നത്. സോ സോഫ്റ്റ്വെയർ സൈഡിൽ ഓക്കെയാണ്, പക്ഷേ അവരുടെ ആപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് കട്ട ശോകം എന്ന് പറഞ്ഞാൽ ശോകത്തിനേക്കാളും ശോകമാണ്. സെൻസറുകളുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കറിയാം ഫേസ് ID ആണ് ആപ്പിളിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ഫേസ് സ്കാൻ ചെയ്തതിന് ശേഷമാണ് ഫോൺ അൺലോക്ക് ആവുക. പല സമയത്തും അത് പ്രോപ്പറായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാറില്ല കേട്ടോ. എന്നാൽ ചില സമയത്ത് ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹെൽമെറ്റ് ഇടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഗ്ലാസ് വെക്കുകയാണെങ്കിലോ പലപ്പോഴും ആ സമയത്ത് വളരെ സ്മൂത്തായിട്ട് ഫോൺ അൺലോക്കായിട്ട് കിട്ടാറുണ്ട്. എന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് ഒന്നുമില്ലാതെ നമ്മൾ അൺലോക്ക് ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിൽ ഡിറ്റക്റ്റ് ചെയ്യാത്തൊരു പ്രശ്നം പല സമയത്തും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രോക്സിമിറ്റി സെൻസർ എക്സ്പീരിയൻസ്, അതായത് നമ്മൾ കോള് വന്ന് ചെവിട്ടിൽ വെക്കുന്ന സമയത്തും ഇതിൻ്റെ ഡിസ്പ്ലേ ഓണായിട്ട് തന്നെ നിൽക്കും. എനിക്കതിൻ്റെ ഒരു പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഞാനിതിൽ ഒട്ടിച്ചിട്ടുള്ള സ്ക്രീൻ ഗാർഡ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ 20,000 രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ആൻഡ്രോയിഡ് ഫോണിലൊക്കെ എത്ര ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ലോ ക്വാളിറ്റി ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചാലും കോള് വരുന്ന നമ്മൾ ചെവിട്ടിൽ വെക്കുന്ന സമയത്ത് സ്ക്രീൻ ഓഫ് ആവാറുണ്ട്. ഇതിപ്പോൾ ക്വാളിറ്റി കൂടിയതുകൊണ്ടാണോ എന്നറിയില്ല, പല സമയത്തും ഇതിൻ്റെ ഈ ഒരു ഡിസ്പ്ലേ കോളിൽ നമ്മൾ ചെവിയിൽ വെക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവാറില്ല. അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ, ഫേസ് ID, proximity sensor, ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഞാൻ കാര്യമായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഡെഡിക്കേറ്റഡ് ക്യാമറ ബട്ടൺ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും മാസത്തിന് 6 മാസത്തിനുള്ളിൽ ഞാൻ ഇൻറ്റൻഷലി ഓക്കെ അത് യൂസ് ചെയ്തിട്ട് എന്ത് ഒന്ന് സെറ്റ് ആവണം, അതൊന്ന് എനിക്കൊന്ന് ഫെമിലിയർ ആവണം എന്നുള്ള ഇൻറ്റൻഷലി ഞാൻ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യല്ലാതെ ഇതുവരെ ഞാൻ ഓർഗാനിക്കായിട്ട് ഇതുവരെ ഞാൻ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടുമില്ല. സോ അത് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഓക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം സ്റ്റിൽ അതിപ്പോഴും എനിക്കത് ഫെമിലിയർ ആയിട്ടില്ല. ബാക്കി ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ ഒരുപാട് പറയുന്നില്ല. എനിക്ക് ഫോട്ടോഗ്രാഫി, ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ഫോട്ടോഗ്രാഫി ഒട്ടും ഇഷ്ടമല്ല. കാരണം കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ളതാണ്. അവിടെ നമുക്ക് ഡീറ്റെയിൽ ഉണ്ട്, ഷാർപ്നെസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ ലൈറ്റൊക്കെ വരുന്ന സമയത്ത് പല സമയത്തും നമ്മളുടെ സ്കിൻ ടോൺ ഇരുണ്ടിരിക്കുന്ന ഒരു പ്രശ്നം പല സമയത്തും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് ഇതിൽ കിട്ടുന്ന ഫോട്ടോ ഔട്ട്പുട്ടിനേക്കാളും ബെറ്റർ ആയിട്ട് 30,000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന ആൻഡ്രോയിഡ് ഫോണുകളിൽ കിട്ടുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അത് വളരെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ക്യാമറയുടെ സൈഡിൽ എടുത്തു പറയേണ്ട പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വീഡിയോഗ്രാഫിയാണ്. നിങ്ങൾ ഈ ഒരു ചാനലിൽ കാണുന്ന 99.9% ബി റോളുകളും റെക്കോർഡ് ചെയ്യുന്നത് ഇതിലാണ്. അത് എന്ത് സബ്ജക്റ്റും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഏത് ലൈറ്റിംഗ് കണ്ടീഷൻ ആയിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ എക്സ്പീരിയൻസ് അത് 4K തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ആ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് iPhone എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് നമുക്കിതിൻ്റെ സെൽഫിയിൽ നിന്നാണെങ്കിലും റിയർ സൈഡിൽ നിന്നാണെങ്കിലും കിട്ടുന്നുണ്ട്. ഏകദേശം 4600 mAh കപ്പാസിറ്റിയുള്ള ഒരു ബാറ്ററിയാണ് ഈ ഒരു iPhone 16 പ്ലസ്സിൽ കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം 2 ദിവസത്തോളം ബാറ്ററി ലാസ്റ്റ് ചെയ്യും. ഞാനൊരു നല്ലൊരു കാര്യം നോട്ടീസ് ചെയ്തത്, ഇപ്പം എൻ്റെ കയ്യിലുള്ള OnePlusൻ്റെ ഫാസ്റ്റ് ചാർജ് ഉണ്ടല്ലോ, ആ ചാർജർ വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ചാർജ് ആവുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു 20% നിന്ന് ചാർജ് ചെയ്യണം, ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് നേരെ 70-ലേക്കൊക്കെ എത്തി നിൽക്കാറുണ്ട്. എന്നാൽ മെയിനായിട്ട് ഞാനത് ചാർജ് ചെയ്യുന്നത് എൻ്റെ ഐപാഡിൻ്റെ കൂടെ കിട്ടിയ 20 what adapter വെച്ചിട്ടാണ്. അത് വെച്ചിട്ട് ചാർജ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഒരു മണിക്കൂറിനടുത്ത് ഒരു മണിക്കൂറിന് മുകളിലായിട്ട് ഇത് 0 to 100 full charge ആവാനായിട്ട് എടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി പെർഫോമൻസ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി പെർഫോമൻസ് നിങ്ങൾക്ക് ഐഫോണുകളിൽ വേണമെങ്കിൽ ഒന്നുകിൽ iPhone 16 Pro Max എടുക്കണം, അല്ലെങ്കിൽ iPhone 16 Plus എടുക്കണം. ഇതിപ്പോൾ മൊത്തം ഈ ഒരു ഫോണിൻ്റെ കുറ്റം പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെൻ്റെ തെറ്റല്ല, അത് ഈ ഒരു ഫോണിൻ്റെ പ്രശ്നമാണ്. ഐഫോൺസ് നമുക്ക് ഒരിക്കലും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസേനേക്കാളും വളരെ വളരെ താഴെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഈവൻ നമുക്കൊരു 30,000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന ആൻഡ്രോയിഡ് ഫോണുകളിൽ നിന്ന് കിട്ടുന്ന ഒരു പെർഫോമൻസ് പോലും പല സമയത്തും പല മേഖലകളിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ആപ്പിളാണ്, ഐഫോണാണ് the best ആണ്, അവർ വേറെ എന്തോ ലെവലാണ്, അതിൽ നിന്ന് കിട്ടുന്ന ഫോട്ടോസ് വേറെ ലെവലാണ്, ഡിസ്പ്ലേ വേറെ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് ഒരു നോർമൽ ഫോണാണ്, അതിനപ്പുറം ഒന്നുമില്ല. കുറേ ആളുകൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എനിക്ക് തന്നെ അറിയാം, ഓ കയ്യിൽ ഐഫോണാണല്ലോ, ഇതിൽ നിന്ന് വേറെ തേങ്ങ മാങ്ങ ഡയറക്റ്റ് ചിലപ്പം വാനത്തുനിന്ന് വിമാനം പൊട്ടി തീരും എന്ന് പറയുന്ന അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരു സാധാരണ ഫോണിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്താണോ അത് തന്നെയാണ് ഒരു ഐഫോണിൽ നിന്നും കിട്ടുന്നത്. പിന്നെ നമ്മൾ ആൻഡ്രോയിഡ് യൂസ് ചെയ്ത ആളുകൾക്ക് ഐഫോണിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ ആ ഒരു റിഫൈൻഡ് ലുക്ക്, ആ ഒരു ഫീല് കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഐഫോൺസിൽ നിന്ന് ആൻഡ്രോയിഡിലേക്ക് പോകുന്ന ആളുകൾക്ക് നമ്മൾ ഈ ചങ്ങലയുടെ കെട്ടഴിച്ച പോലെയാണ് തോന്നുന്നത്. കുറേ ലിമിറ്റേഷൻസ് ഇതിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഇല്ലാത്തൊരവസ്ഥ ആൻഡ്രോയിഡ് ഫോണുകളിലോട്ട് വരുമ്പോഴും തോന്നും. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഐഫോൺസ് എടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ iPhone 16 Plus കിട്ടുന്നുണ്ടെങ്കിൽ അത് നോക്കുക. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്, വലിയ ഡിസ്പ്ലേയും കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു കോമ്പാക്ട് സൈസിലുള്ള ഫോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഐഫോൺ 16-ലോട്ട് പോവാം. ഇനി കോമ്പാക്ട് സൈസിൽ തന്നെ ഒരുപാട് ഫോണുകൾ ഇനി വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വൺ പ്ലസിൻ്റെ 13S, വിവോയുടെ സൈഡിൽ നിന്നുള്ള അവരുടെ X200 FE എന്ന് പറയുന്ന മോഡൽ, അങ്ങനെ ഒരുപാട് കോമ്പാക്ട് സൈസിലുള്ള പവർഫുൾ ആൻഡ്രോയിഡ് ഫോണുകൾ വരാനായിട്ട് പോകുന്നുണ്ട്. ഇതൊരു കുറ്റം പറയാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ അല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പ്യുവറായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളാരെങ്കിലും ഈ ഒരു iPhone 16 സീരീസുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന് വിപരീതമായിട്ടാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വേറെ എന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിഗണിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.